കുട്ടികളാണ്. ഞങ്ങൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ്. ഞങ്ങളെ ഇവിടുത്തെ ടീച്ചർമാരും സാറന്മാരും എല്ലാവരും ഞങ്ങളെ ജാതിപരമായി ആക്ഷേപിക്കുകയും കളിയാക്കുകയും ഞങ്ങളെ വേർതിരിച്ചിരുത്തുകയാണ് ചെയ്യുന്നത്. പഠിപ്പിക്കത്തില്ല, പിന്നെ പഠിപ്പിക്കത്തില്ല, ഒന്നും സംസാരിക്കത്തുമില്ല. അത് കാരണം ഞങ്ങൾ ഈ ഇവിടെ ഈ സ്കൂളിൽ നിന്ന് ഞങ്ങൾ പഠിത്തം നിർത്തി പോവുകയാണ്.
നാണമുണ്ടോ നാണമുണ്ടോ ഉളുപ്പുണ്ടോ ലേശം ലേശം ഉളുപ്പുണ്ടോ
സ്വയമേ ടീച്ചർ എന്ന് വിളിക്കുന്ന ആ ഒരു വാക്കിന്റെ അർത്ഥം അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ ചെയ്യത്തില്ല.
ടീച്ചറാ ടീച്ചർ എന്ന് പറയുന്ന വാക്കിനൊക്കെ കുറെ മഹത്വമുണ്ട് ഏ
ഉം. ആണ്. ഇതാണെങ്കിൽ പഠിപ്പുള്ള വിവരമില്ലാത്തവർ.
ആ പഠിപ്പുണ്ട് വിവരമില്ലാത്തവര് ഒരു ലേശം വിവരമില്ല ആ കുട്ടികളുടെ അത്രയും വിവരം പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഉ- അത് പോട്ടെ ഒരു അവരുടെ വീട്ടിലും ഇല്ലേ കുട്ടികളൊക്കെ ഒരു ജാതിയുടെ പേര് പറഞ്ഞ ഒരു കുട്ടിയെ ഇങ്ങനെ കളിയാക്കാവോ അവരുടെ ഓക്കെ കളിയാക്കുന്ന എന്തിനാ ജാതിയുടെ പേര് പറഞ്ഞ് കളിയാക്കാനായിട്ട് അതിന് എന്ത് എന്തു ഉള്ളത്
ഉം. ആണ്. ആണ്. ശരിയാണ്. പറയേണ്ട പോലും കാര്യമില്ല. ഒരു കുട്ടി എന്ന് മാത്രമേ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ അവകാശമുള്ളൂ.
ആ അത് തന്നെ
അതിനപ്പുറത്തോട്ട് അവരുടെ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അങ്ങനെ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിഫറൻസിയേഷൻ പോലും കൊടുക്കാൻ പറ്റൂല.
അത് ശരിക്കും പറഞ്ഞ ഒരു ആണും പെണ്ണും എന്നുള്ള ജാതിയുണ്ട് അതിനുപരി മനുഷ്യൻ എന്നുള്ള ജാതി മാത്രമേ ഉള്ളൂ അത് ആ ഇല്ല സ്റ്റുഡൻസ് എന്നേ പറയാൻ പറ്റുള്ളൂ അതിനിടയിൽ ഇവർ ജാതിയൊക്കെ പറഞ്ഞ് ഈ- ഈ ഇതുപോലുള്ള ടീച്ചർമാരെയൊക്കെ ഡിസ്മിസ് ചെയ്താ ദൂരെ കളയണം ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം എന്തിനാ വെച്ചോണ്ടിരിക്കുന്നേ അല്ലേ
ഉം. ഉം. ടീച്ചറിന് എല്ലാവരും സ്റ്റുഡൻസ് എന്നുള്ള രീതിയിലേ ആവാൻ പാടുള്ളൂ. ആണും പെണ്ണും പോലും ആവാൻ പാടില്ല. ഉം. ശരിയാണ്. ഇത്രയും കൊച്ചു പിള്ളേരാണ് പറയുന്നത് ഇതേപോലെ സ്കൂളിൽ ഇനി വരൂലെന്ന്.
അത് തന്നെ ഈ വിഷം കുത്തി വെക്കുന്ന ഇതുപോലുള്ള കുറെ ആൾക്കാരുണ്ട് ഈ രാഷ്ട്രീയക്കാരടക്കം ഏ, അത് നമ്മൾ പറയണ്ടല്ലോ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് അത് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല കുറെ രാഷ്ട്രീയക്കാരും ഉണ്ടല്ലോ മതവും കുത്തിവെച്ച് പോട്ടെ പിന്നെ കുറെ എണ്ണം കമന്റ് ബോക്സിൽ കടന്ന് മെഴുകുന്നതും കാണാം പരസ്പരം എന്തെങ്കിലും ചില കമന്റ് ഏതൊരു വാർത്ത എടുത്താലും അതിന്റെ താഴെ കാണും ആ, ലവ് ജിഹാദി മറ്റേ ജിഹാദ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ആ, അവരുടെ കൂടെ പോയി ആ, സംഘി സൂഡാപ്പി ഏ, ഈ- ഇതെന്താ ഇത്?
ഉം. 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 ശരിയാണ്. അത് അങ്ങനല്ല അതിങ്ങനല്ല. ഉം.
ഏതൊരു ന്യൂസ് എടുത്താലും അതിന്റെ താഴെ ഈ ജാതിപ്പേര് പറഞ്ഞുള്ള അടി
അത് ജാതി മതമായിട്ടൊന്നും റിലേറ്റഡ് അല്ലാത്ത ന്യൂസ് പോലും വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കാണും.
ആ അതിനകത്ത് കാണും ഓരോരുത്തന്മാര് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരുന്ന് കമന്റ് ഇടല കീബോർഡ് വാരിയേഴ്സ് കമന്റോളികൾ യ്യോ, ഇവനെ പച്ചക്ക് ഉം,
കീബോർഡ് വാറിയേഴ്സ്. ഉം. നാണമില്ല മാനമില്ല നാട് കത്തിക്കാൻ വേണ്ടി നടക്കുന്ന നായിന്റെ മക്കള്.
ആ ഈ ആ അങ്ങനെ തന്നെ പറയണം അങ്ങനെ തന്നെ പറഞ്ഞു വൃത്തി വൃത്തിയായിട്ട് തന്നെ പറയണം ഡബിൾ ഫാദർ സിൻഡ്രോം എന്ന് തന്നെ പറയണം
ഡബിൾ അല്ല മൾട്ടിപ്പിൾ മോർ ദാൻ ടു.
ആ അങ്ങനെ അങ്ങനെ പറയണം ചിലപ്പോൾ അതിൽ കൂടുതലും കാണും ശരിക്കും അങ്ങനെയുള്ളവന്മാരല്ലേ ഇരുന്നങ്ങ് കമന്റ് ഇടുക ഓരോ നെഗറ്റീവ് മാത്രം ഇടാനും ഓരോ വർഗീയത വെച്ച് പുലർത്താനും വേണ്ടി മാത്രം കമന്റ് ഇടുന്നവന്മാര് ഇവരൊക്കെ എനിക്ക് തോന്നുന്നു അതുപോലുള്ള ആൾക്കാരെ പെടുന്ന ഒരാളാണ് ഈ ടീച്ചർമാരെന്ന് തോന്നുന്നു ഈ സ്കൂളിലെ.
ഉം.
ഏത് സ്കൂളാണെന്ന് എനിക്ക് കറക്റ്റ് ന്യൂസ് കിട്ടിയില്ല എല്ലാം ഞാൻ പറഞ്ഞേനെ. അത്
ശരിയാണ്. അവരുടെ എതിരെ എന്തായാലും നമ്മുടെ മിനിസ്റ്റേഴ്സും മന്ത്രിമാരും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒരു നടപടി എടുക്കണം.
അത് തന്നെ
അവരെ പിടി പറ്റുവാണെങ്കിൽ പിടിച്ച് ഉള്ളിലിടണം. കാരണം നാളത്തെ ഭാവിയാണ് ഇന്നത്തെ പിള്ളേർ.
ഉള്ളി ഇടണം ഇവർ ഇവർ ഇവരെ പോലുള്ളവരെയൊക്കെ പഠിപ്പിച്ചാലില്ലേ നാളെ ഈ പിള്ളേരെ വേണമെങ്കിൽ ഇവര് വേറെ വല്ല ആക്കി തീർക്കും.
ശരിയാണ്.
ആ വേറെ ഇവരെ പു- പുസ്തകത്തിലെ ആയിരിക്കത്തില്ല പഠിപ്പിക്കുന്നത്, വേറെ വല്ലതൊക്കെ പഠിപ്പിച്ച് ഇവര് വേറെ വല്ല പി- പിള്ളേരിലേക്ക് ഈ മതവും ഇതും കുത്തിവെച്ചും ഇതൊക്കെ മാറ്റിക്കളയും ഇവര് നാട് നശിപ്പിക്കും.
നാട് നശിപ്പിക്കും.
ഇങ്ങനെയുള്ളവരെയൊക്കെ പിടിച്ചു തന്നെ വിടണം. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ന്യൂസ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പം നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും എത്തിക്കണം.
യെസ്.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ bye bye Friends.
Bye bye.